കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും സംസ്കാരങ്ങൾ സമ്മേളിക്കുന്ന ഹംഗറിയിലൂടെയാണ് ഇന്നത്തെ എൻ്റെ യാത്ര. മജാർ എന്ന് നാട്ടുകാർ വിളിക്കുന്ന ഹംഗറി, കടൽ തീരമില്ലാത്ത ഹംഗറി, ഡാന്യൂബ് എന്ന വലിയ നദിയുടെ വരദാനമായ ഹംഗറി, അങ്ങനെ പലതുകൊണ്ടും പ്രത്യേകതയുള്ള രാജ്യമാണ് Hungary. Austria, Slovakia, Ukraine, Romania, Serbia, Croatia എന്നിവയാണ് ഹംഗറിയുടെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. ഡാന്യൂബ് എന്ന പ്രശസ്തമായ നദിയിലൂടെ യാത്ര ചെയ്ത് ഹംഗറിയുടെ തലസ്ഥാനമായ ബുദാപെസ്റ്റ് കാണുകയാണ് ഇന്നത്തെ എൻ്റെ ലോകയാത്രയുടെ ലക്ഷ്യം. Saint Stephen Basilica, Hungarian National ബാങ്കിൻ്റെ ആസ്ഥാനം, ഹീറോ സ്ക്വയർ, പാർലമെൻറ്റ് മന്ദിരം, applied art museum, opera house, യുദ്ധസ്മാരകം എന്നിവയെല്ലാം കൊണ്ട് സമ്പന്ന നഗരമാണ് ഹംഗറിയുടെ തലസ്ഥാനമായ ബുദാപെസ്റ്റ്. ഇന്നത്തെ ഈ യാത്രയിൽ ഇതെല്ലാം പരമാവധി പകർത്തണം. ഡാന്യൂബ് നദിയിലൂടെ സഞ്ചരിച്ച് ബോട്ടിലിരുന്നു കൊണ്ട് ഹംഗറിയുടെ തലസ്ഥാനമായ ബുദാപെസ്റ്റ് നഗരത്തിൻ്റെ കാഴ്ചകൾ പകർത്താനാവുക. കാഴ്ചകളുടെ വിസ്മയത്തിലേക്ക് എൻ്റെ കൗതുകം വളർന്നു. ഇവിടെ നിന്നുമാണ് ഹംഗറിയുടെ തലസ്ഥാനം ബുദാപെസ്റ്റിൻ്റെ നഗര സൗന്ദര്യം കാണുവാനുള്ള ബോട്ട് യാത്ര ആരംഭിക്കുന്നത്. ബോട്ടിൻ്റെ ടിക്കറ്റ് എടുക്കുന്ന ക്യൂ ആണിത്. ഞാൻ ക്യൂവിൽ നിന്ന് ടിക്കറ്റ് എടുത്തു. യാത്രയ്ക്കിടെ ബോട്ടിലിരുന്നു കൊണ്ട് നമുക്ക് കാണാവുന്ന കാഴ്ചകളുടെ ഡിസ്പ്ലേ ബോർഡ് ഞാൻ പകർത്തി. Parliament house, Info Park, Royal Palace, Royal Garden, University of Technology, Hills Citadel, Rudas Bar, Hotel Intercontinental, Chain Bridge, Elizabeth Bridge തുടങ്ങിയ നിരവധി പാലങ്ങളുടെ വ്യത്യസ്തമായ കാഴ്ചകളും ഇന്നത്തെ ഹംഗറി ബുദാപെസ്റ്റ് യാത്രയിൽ നമുക്ക് കാണാം. നിരനിരയായി കിടക്കുന്ന ബോട്ടുകൾ, നല്ല വൃത്തിയും വെടിപ്പും നിറഞ്ഞ ബോട്ടിൻ്റെ അകവും മുകൾ വശവും പുറം ഭാഗവുമെല്ലാം ഒന്നാന്തരമായിരിക്കുന്നു. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിൽ വൃത്തിക്ക് വലിയ പങ്കാണ് ഉള്ളത്. ഞാൻ ബോട്ടിനുള്ളിലേക്ക് കയറി. നല്ല തെളിഞ്ഞ ജലപ്പരപ്പിനുമപ്പുറം നിരനിരയായി ഹംഗറിയുടെ സൗന്ദര്യമായ കെട്ടിടങ്ങൾ.
ബോട്ടിലെ ജീവനക്കാരി യാത്രയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് എല്ലാവരെയും വ്യത്യസ്തമായ ഭാഷയിൽ സ്വാഗതം ചെയ്തു.
You have a choice of beer, wine, and different kinds of soft drinks. Thank you very much for your attention and enjoy the ride. Bonjour mesdames et messieurs, soyez les bienvenus à bord de notre bateau. Nous allons commencer notre programme qui durera une heure. Pendant notre excursion, nous vous servirons de boissons une fois. Vous pouvez choisir un fruit de bois, de la bière et de
ഈ ബോട്ട് യാത്രയിൽ സഞ്ചാരികളുടെ ദാഹവും വിശപ്പും അകറ്റാനും ഡാനൂബ് നദിയുടെ ഇരുവശത്തെയും വിശേഷങ്ങൾ പറഞ്ഞു തരുവാനും ഒരമ്മയുടെ ഇരട്ട മക്കളെപ്പോലുള്ള രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. ബോട്ടിലെ ജീവനക്കാരികളുടെ വളരെ സ്നേഹത്തോടെയുള്ള ഇടപെടൽ ഞാൻ ശ്രദ്ധിച്ചു. ഇത് തങ്ങളുടെ ഉപജീവന മാർഗമാണെന്നും തങ്ങളുടെ ബോട്ടിൽ യാത്രയ്ക്ക് കയറുന്നവരോട് വളരെ മാന്യമായി പുഞ്ചിരിച്ചുകൊണ്ടേ സംസാരിക്കാവൂ എന്ന് ഇവർക്ക് നന്നായി അറിയാം. അവരുടെ നീലവരയുള്ള ടീഷർട്ടും ശരീരപ്രകൃതവും പ്രസരിപ്പും ചുറുചുറുക്കും ഏറെ ആകർഷണീയവുമാണ്. ഇരുവശവും കാണുന്ന സ്ഥലങ്ങൾ, അവിടുത്തെ പ്രത്യേകതകൾ എന്നിവയെല്ലാം വിവരിക്കുന്നതിനായി ഹെഡ്ഫോൺ സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂറ്റൻ പാലങ്ങൾക്ക് താഴെ കൂടിയുള്ള ഡാന്യൂബ് നദി യാത്ര. ആദ്യ ബ്രിഡ്ജായ ചെയിൻ ബ്രിഡ്ജാണിത്. ഈ ചെയിൻ ബ്രിഡ്ജിനെ കണ്ടപ്പോൾ നമ്മുടെ പുനലൂർ തൂക്കുപാലത്തെയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഓരോ പാലങ്ങളും ഓരോ സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി നിർമ്മിച്ചവയാണ്. അതുകൊണ്ട് ഓരോന്നിനും ഓരോ പേരുകളും ഉണ്ട്. ചെയിൻ ബ്രിഡ്ജിൻ്റെ നിർമ്മാണവും അതിൻ്റെ സവിശേഷതകളും ഗൈഡ് വിവരിച്ചു തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് ചെയിൻ ബ്രിഡ്ജ് നിർമ്മിച്ചത്. ഡാന്യൂബ് നദിയുടെ കുറുകെ നിർമ്മിച്ച ഏറ്റവും വലിയ പാലമാണ് ചെയിൻ ബ്രിഡ്ജ്. ഇംഗ്ലീഷ് എഞ്ചിനീയറായിരുന്ന വില്യം ക്ലാർക്കാണ് ഈ പാലം നിർമ്മിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതടി നീളവും നാൽപ്പത്തൊൻപതടി വീതിയുമുള്ള ഈ പാലം പണിതീരാൻ പത്ത് വർഷം വേണ്ടിവന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജി ജംഗ്ഷനിൽ നിന്നും തുടങ്ങുന്ന പാലം ചെന്ന് കയറുന്നത് ടണലിനടുത്താണ്. ടണലിൻ്റെ സമീപത്തായിട്ടാണ് Sindoor Palace, Saint Anna Church, Calvinist Church, Saint Francis Church, Matthias Church തുടങ്ങിയവ.
നമ്മുടെ നാട്ടിലെ ചുണ്ടൻ വള്ളങ്ങളെ അനുസ്മരിപ്പിക്കുന്ന നെടുനീളൻ ബോട്ടുകൾ ഓരം ചേർന്ന് കിടക്കുന്നുണ്ട്. ഇരുനിലകളിലായി സജ്ജീകരിച്ച ഇത്തരം ബോട്ടുകൾ ബുദാപെസ്റ്റിൽ സർവ്വസാധാരണമാണ്. എൻ്റെ ബോട്ട് ലിബർട്ടി ബ്രിഡ്ജിന് സമീപം എത്തി. ഇതാണ് ലിബർട്ടി പാലം. മാർക്കറ്റ് ഹാൾ ജംഗ്ഷനിൽ നിന്നും ലിബർട്ടി പാലത്തിൽ കയറിയാൽ സിറ്റാഡൽ കുന്നിലെത്താം. ഇന്നലെ പകലും രാത്രിയുമായി ഞാൻ ഈ പാലങ്ങളുടെയെല്ലാം ധാരാളം ചിത്രങ്ങൾ പകർത്തിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് ലിബർട്ടി ബ്രിഡ്ജ് അഥവാ വിക്ടറി ബ്രിഡ്ജ് ഡാന്യൂബ് നദിക്ക് കുറുകെ നിർമ്മിച്ചത്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മീറ്റർ നീളവും ഇരുപത് മീറ്റർ വീതിയുമുണ്ട് ലിബർട്ടി പാലത്തിന്. ഫ്രാൻസ് ജോസഫ് ചക്രവർത്തിയാണ് പാലം ജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. കാരിരുമ്പിൻ്റെ കരുത്ത് കാലത്തെയും അതിജീവിച്ച് നൂറ്റാണ്ടുകൾ പിന്നിട്ട് ഇന്നും നിലനിൽക്കുന്നു. അകലെ കുന്നിൻ മുകളിൽ കാണുന്നതാണ് ഹംഗറിയുടെ ദേശീയ പ്രാധാന്യമുള്ള സ്റ്റാച്യു ഓഫ് ലിബർട്ടി അഥവാ സ്വാതന്ത്ര്യത്തിൻ്റെ ശില്പം. ഗില്ലറ്റ് ഹിൽസ് എന്നാണ് ആ മലയെ അറിയപ്പെടുന്നത്. ഗില്ലറ്റ് ഹിൽസ് കടൽ തീരമില്ലാത്ത വാണിജ്യ നഗരമായ ഹംഗറിക്ക് ഡാന്യൂബ് നദി ഒരു അനുഗ്രഹമാണ്. ഡാന്യൂബിനെ ഹംഗറിക്കാർ സ്നേഹത്തോടെ ഡൂനെ എന്നും വിളിക്കും. അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് കിലോമീറ്റർ ഒഴുകി രാജ്യത്തെ ജലസമൃദ്ധമാക്കുന്ന ടിസയാണ് ഡാന്യൂബിൻ്റെ പ്രധാന കൈവഴി.
പത്തോളം യൂറോപ്യൻ രാജ്യങ്ങളിൽ കൂടി ഒഴുകുന്ന ഡാനൂബ് ഹംഗറിയുടെ ചരക്കുകപ്പൽ ഗതാഗതത്തിന് നൽകുന്ന സംഭാവന ചെറുതല്ല. വാണിജ്യ നഗരമായ ഹംഗറിക്ക് ഡാന്യൂബ് വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. ആ കാണുന്നതാണ് സെൻറ്റ് സ്റ്റീഫൻ ചർച്ച്. തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ ഹംഗറിയിലെ രാജാവായിരുന്ന സ്റ്റീഫൻ്റെ നാമത്തിൽ ആയിരത്തി മുപ്പത്തെട്ടിലാണ് ഈ പള്ളി നിർമ്മിച്ചത്. ഇന്ന് ഹംഗറിയിൽ വലിപ്പത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പള്ളി കൂടിയാണ് സെൻറ്റ് സ്റ്റീഫൻ ചർച്ച്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ്റെ ബോംബിങ്ങിൽ പൂർണ്ണമായി തകർന്നുപോയ പള്ളി പിന്നീട് അതേ രൂപത്തിൽ പുനഃസൃഷ്ടിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഹംഗറി മുഴുവൻ പിടിച്ചടക്കിയ അഡോൾഫ് ഹിറ്റ്ലർ അഞ്ച് ലക്ഷം ജൂതന്മാരെ ജർമ്മൻ കോൺസെൻട്രേഷൻ ക്യാമ്പിലെത്തിച്ച് കൊന്നൊടുക്കി. മാത്രമല്ല, ഹംഗറിയിലുണ്ടായിരുന്ന ഒട്ടുമിക്ക പ്രാർത്ഥനാലയങ്ങളും ഇടിച്ച് നിരപ്പാക്കുകയും ചെയ്തു. ഈ ബോട്ട് യാത്രയിൽ ഹംഗറിയിലെ ബുദാപെസ്റ്റിലെ ഡാനൂബ് നദിയിലൂടെയുള്ള യാത്രയിൽ സ്റ്റിൽ ക്യാമറയിൽ എനിക്ക് സന്തോഷം നൽകിയ കുറേ ചിത്രങ്ങൾ എടുക്കാൻ കഴിഞ്ഞു. അത് ഈ യാത്രയിലെ വലിയ ഒരു വിജയമാണ്. ബോട്ടിലെ ജീവനക്കാരിയെയും അവളുടെ റിഫ്ലക്ഷനും ചേർന്നുള്ള ഒരു ചിത്രം. പാലത്തിൻ്റെ അടിഭാഗത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കുറേ ചിത്രങ്ങൾ. ബോട്ടിൻ്റെ പകുതി ഭാഗവും നദിയും അകലെ പാലവും കരയും ചേർന്നുള്ള മറ്റൊരു ചിത്രം. ബോട്ടിൻ്റെ ഉൾഭാഗവും മേൽത്തട്ടിലെ പ്രതിച്ഛായയും ചേർന്നുള്ള ഫോട്ടോ. പുറം കാഴ്ചകളിൽ നിന്ന് കുറച്ചു നേരം ഞാൻ ബോട്ടിൻ്റെ ദൃശ്യങ്ങളിലേക്ക് എൻ്റെ ക്യാമറ തിരിച്ചു. സൂര്യൻ്റെ വെയിലിൽ നിന്ന് രക്ഷപ്പെടാനായി യാത്രക്കാർ ബോട്ടിൻ്റെ തണൽ ഭാഗത്തേക്ക് മാറി ഇരിക്കുകയാണ്. ഞാൻ മുന്നോട്ട് നടന്ന് ബോട്ട് ഡ്രൈവറുടെ ക്യാബിൻ്റെ അരികിലെത്തി. തികഞ്ഞ ഏകാഗ്രതയോടെ തൻ്റെ ജോലിയിൽ മുഴുകിയിരിക്കുകയാണ് ആ ഡ്രൈവർ. സി സി ക്യാമറകളിൽ നിന്ന് വരുന്ന ബോട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളിലെയും ദൃശ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഡ്രൈവർ നോക്കുന്നുമുണ്ട്.